വനത്തിൽ ഉരുൾപൊട്ടിയതായി സംശയം. ആറളം കക്കുവപ്പുഴ കരകവിഞ്ഞു. ബാവലിപ്പുഴയിലും ജലനിരപ്പ് ഉയർന്നു. വീടുകളിൽ വെള്ളം കയറിയതോടെ മുണ്ടയാംപറമ്പ് നടുക്കുനിയിൽ 7 വീട്ടുകാരെയും ആറളം ഫാം 13-ാം ബ്ലോക്കിലെ 25 വീട്ടുകാരെയും മാറ്റിപ്പാർപ്പിച്ചു. കണ്ണൂർ ജില്ലയിലെ അയ്യങ്കുന്ന്, ആറളം മേഖലകളിലാണ് പുഴകളിൽ വെള്ളം ഇന്ന് വൈകിട്ടോടെ ഉയരാൻ തുടങ്ങിയത്. അയ്യങ്കുന്ന് പഞ്ചായത്തിലെ കരിക്കോട്ടക്കരി, മുണ്ടയാംപറമ്പ് മേഖലകളിൽ പുഴ കരകവിഞ്ഞ് വീടുകളിലും കൃഷിത്തോട്ടങ്ങളിലും വെള്ളം കയറി. വൈകിട്ട് 7 മണിയോടുകൂടിയാണ് വെള്ളം ഉയരാൻ തുടങ്ങിയത്. ഉൾവനത്തിൽ ഉരുൾപൊട്ടിയതായി സംശയിക്കുന്നുണ്ട്. രാത്രി 9 മണിയോടെ വെള്ളം താഴ്ന്നു തുടങ്ങി. കരിക്കോട്ടക്കരിയിലെ കളപ്പുര പാലത്തിലും വെള്ളം കയറി. ഇതുവഴിയുള്ള ഗതാഗതവും തടസ്സപ്പെട്ടു. മുണ്ടയാംപറമ്പ് മേഖലയിലെ താഴ്ന്ന മേഖലയിലെ വീടുകളിൽ വെള്ളം കയറിയതോടെ നാട്ടുകാരുടെ നേതൃത്വത്തിൽ ആളുകളെ മാറ്റി പാർപ്പിച്ചു. ഇരിട്ടി അഗ്നിരക്ഷാ സേനയും സ്ഥലത്തെത്തിയിരുന്നു.